ചങ്ങളെ, ഡ്രമ്മിൽ മണ്ണിൽ നമ്മൾ പ്ലാന്റുകൾ വെക്കാറുണ്ട്. അതായത് ഹൈബ്രിഡ് പ്ലാന്റുകൾ വാങ്ങിയിട്ട് നമ്മൾ ചെറുപ്രായത്തിനെ കായ്ക്കെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഡ്രമ്മിൽ മണ്ണിൽ വെക്കാറുണ്ട്. അപ്പോൾ ഈ ഡ്രമ്മിൽ വെക്കുന്ന പ്ലാന്റുകൾ മിനിമം ഒരു 1.5 വർഷം കൊണ്ടൊക്കെ കായ്ഫലം നമുക്ക് കിട്ടും. നേരെ മറിച്ച് ഈ മണ്ണിൽ വെക്കുന്ന പ്ലാന്റ് ഉണ്ടല്ലോ, ചില ആളുകളെ പരാതി ഉണ്ട്, കായ്ക്കണില്ല കായ്ക്കണില്ല. അപ്പോൾ അതാ പറഞ്ഞാൽ വന്നു കേട്ടാ. ഇതിപ്പോൾ നോക്കി, ഇതൊരു 2 വർഷ പ്രായമായ ഒരു പ്ലാന്റാണ് കണ്ടോ. ഇവിടെ ഇതൊരു 35-40 സെന്റ് സ്ഥലം ഉണ്ട് കേട്ടോ. ഇവിടെ ഓൾറെഡി നമ്മൾ ഈ പ്ലാന്റ് നട്ട സ്ഥലത്ത്, ബാബന്റെ സ്ഥലത്ത് 40 പ്ലാന്റെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഫുൾ മാവ്, അതിൽ വളരെ കുറഞ്ഞതേ പ്ലാവും ഇതൊക്കെ വെച്ചിട്ടുള്ളൂ. ഇതും ഒരു 2 വർഷം പ്രായമായ കണ്ടോ, അത്യാവശ്യം കടവണ്ണമുള്ള ഒരു പ്ലാന്റാണ്. ഒരൊറ്റ ഒന്നും കായ്ച്ചിട്ടില്ല. ഈ പ്ലാന്റുകൾക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാനില്ല, വളം ചെയ്യാനിട്ടല്ല. മിനിമം 6 മാസം, അതായത് ഒരു കൊല്ലത്തിൽ 2-3 പ്രാവശ്യം ഞങ്ങൾ ഇതിന് എല്ലുപൊടിയായിട്ട് എല്ലാ വളങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ വാങ്ങിയ സ്ഥലത്തിന്റെ അല്ലെങ്കിൽ നഴ്സറിയുടെ പ്രശ്നമല്ല. നമ്മൾ കന്യാകുമാരി മുതലേ കാസർഗോഡ് വരെ എറണാകുളം എല്ലാ സ്ഥലത്തുനിന്നും പ്ലാന്റുകൾ വരുത്തിയിട്ട് നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ നിലത്ത് വെച്ചതിന്റെ അവസ്ഥയാണ് ഞാനിപ്പം പറഞ്ഞത്. മിനിമം 5 വർഷക്കാലം എടുക്കാതെ കായ്ഫലം കിട്ടൂല. അതിന് കാരണം അതിന്റെ വേരോട്ടം നല്ലോണം എല്ലാ സ്ഥലത്തും പോയതിന് ശേഷം അത്യാവശ്യം നമ്മൾ ഡ്രമ്മിൽ വെക്കണേക്കാതിലും വേരോട്ടം നല്ല പവറിൽ വന്നതിന്, അതായത് തിക്കായി വന്നതിന് ശേഷം മാത്രമേ ഈ പ്ലാന്റുകൾക്ക് കായ്ഫലം കിട്ടുള്ളൂ. മണ്ണിൽ വെച്ചതിന് കേട്ടോ. മണ്ണിൽ വെച്ച ആളുകൾ കായ്ക്കാൻ ടെൻഷൻ ആവണ്ട. ഇനി അടുത്തത് നോക്കിയതാ, ഇവിടെ ഒക്കെ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ പ്ലാന്റ് ഉണ്ട്, ഇവിടെ പ്ലാന്റ് ഉണ്ട്, ചുറ്റുവശങ്ങളും പ്ലാന്റുകൾ ഒരുപാടുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ നമുക്കറിയാം അത് 5 വർഷം മിനിമം 6 വർഷമൊക്കെ ആയത് കായ പിടിക്കും. അല്ലാതെ നമ്മൾ വളപ്രയോഗം ചെയ്യാഞ്ഞിട്ടൊന്നുമല്ല. ഡ്രമ്മിൽ, അതായത് ഇപ്പോഴത്തെ ഡ്രമ്മിൽ നമ്മൾ പ്ലാന്റുകൾ വെക്കുന്നതിനെ പറ്റി പറയാറുണ്ട്, വെച്ചിട്ട് കാണിക്കാറുണ്ട്, കായ്ഫലം കാണിക്കാറുണ്ട്. അത് മിനിമം 1 വർഷം അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം കിട്ടും. അത് ശരിക്കും ആർക്കുള്ളതാണ് നിങ്ങൾ? ഈ സ്ഥല സൗകര്യം ഇല്ലാത്ത ആളുകൾക്ക് മാത്രമുള്ള കേട്ടോ, അല്ലാവേ? അല്ലാത്തവർക്കുള്ളതല്ല. എന്ത് ഡ്രമ്മിലുള്ളത് സക്സസ് അല്ല. കാരണം എന്താ, മിനിമം 10 വർഷം കൊണ്ട് 12 വർഷമൊക്കെ ആ പ്ലാന്റ് ഈ ഡ്രമ്മിൽ നിൽക്കുള്ളൂ, പിന്നെ നിൽക്കൂല. നേരെ മറിച്ച് മണ്ണിൽ വെച്ച ഇതുപോലത്തെ പ്ലാന്റുകൾ നമ്മളെ കാലം കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാം, അതിന് കായ്ഫലം കിട്ടും. അപ്പൊ ഞാൻ ഡ്രമ്മിൽ വെച്ചതാണോ മണ്ണിൽ വെച്ചതാണോ പെട്ടെന്ന് കായ്ക്കണതാണ് കായ്ക്കാത്തതാണ്? ഡ്രമ്മിൽ പെട്ടെന്ന് കായ്ക്കും, അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ വളരെ കുറഞ്ഞ ലൈഫേ ഉള്ളൂ. മണ്ണിൽ വെച്ച ഇതാണെങ്കിൽ ലൈഫ് കൂടുതലുണ്ട്, അതായത് കായ്ക്കാൻ എന്ത് ചെയ്യും, ഇച്ചിരി സമയം കൂടുതലെടുക്കും. പക്ഷേ കായ് പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാലം അങ്ങനെ നിന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഡ്രമ്മിൽ വേറെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ മാസത്തിൽ ഒരു 2 പ്രാവശ്യം വളപ്രയോഗം ചെയ്യൽ നിർബന്ധമാണ്, അതും സ്ലറി രൂപത്തിൽ. എങ്കിലേ അതിൽ കായ്ഫലം ഉണ്ടാവുള്ളൂ. അല്ലാഞ്ഞാൽ ആ സ്ലറി കൊടുത്തിട്ടില്ലെങ്കിൽ അത് വളരൂല. അതല്ല, നിലത്ത് വെച്ച് ഇങ്ങനത്തെ പ്ലാന്റുകൾ നോക്കി ഒരു 5 വർഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള വളങ്ങൾ ഈ പ്രതലത്തിൽ, അതായത് ഭൂമിയിൽ നിന്ന് തന്നെ വലിച്ചെടുത്തിട്ട് അതിന്റെ വളർന്നുകൊണ്ടേയിരിക്കും. വല്ലപ്പോഴൊക്കെ നോക്കിയിട്ട് അതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഫെർമോങ്കണികളൊക്കെ വെച്ചിട്ട് അതിന്റെ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കുക. കാരണം ഈ വെള്ളീച്ച അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ പ്രൂൺ ചെയ്തിട്ട് കട്ട് ചെയ്ത് നിർത്തുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഞങ്ങളിതൊക്കെ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയതാണ് കേട്ടോ, ഇതൊക്കെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഡ്രമ്മിലാണോ മണ്ണിലാണോ നല്ലത്? മണ്ണിലാണ്. പക്ഷേ ഇയർ നേരത്തെ പറഞ്ഞാക്കി തന്നെ ഇച്ചിരി എടുക്കും കായ്ക്കാൻ, ഡ്രമ്മിൽ പെട്ടെന്ന് കായ്ക്കും. ബെസ്റ്റ് മണ്ണ് തന്നെയാണ്. അതുപോലെ സ്ഥല സൗകര്യം ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഡ്രമ്മിൽ സജഷൻ ചെയ്യാവുന്നതാണ് അല്ലേ, പറ്റും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോസ് ഇത്രയുള്ളൂ. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.